Hi all, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് you are stronger than you think. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാം പലപ്പോഴും വീണു പോകാറുണ്ട്, ചിലപ്പോൾ തകർന്നു പോയിട്ടുണ്ടാകാം. ചില ദിവസങ്ങൾ നമുക്ക് വളരെ ഭാരമായി ഫീൽ ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോൾ ചിന്തകളുടെ ഭാരം സഹിക്കാവുന്നതിനും അപ്പുറമായിരിക്കാം. ചില ദിവസങ്ങളിൽ വഴിതെറ്റിപ്പോയതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ചില ദിവസങ്ങളിൽ ഇൻവിസിബിൾ, അതിൽ അദൃശ്യനായി മാറുന്നത് പോലെ ഫീൽ ചെയ്യാം. നമ്മുടെ വേദന ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കാറുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഏറ്റവും ശക്തരാവുന്നത് ഒരിക്കലും തോറ്റവരല്ല, ഓരോ തവണയും എഴുന്നേൽക്കുന്നവരാണ്. തളർച്ചയിലായവരും മുന്നോട്ട് പോകാൻ ഭയപ്പെടുന്നവരും ഈ വീഡിയോ കാണൂ. Feel it and remember who you are. ഇത് കണ്ട് മനസ്സിലാക്കൂ, നിങ്ങൾ മനസ്സിലാക്കൂ നിങ്ങൾ ആരാണെന്ന്. ജീവിതം എപ്പോഴും സുഗമമാകില്ല. ചില സമയങ്ങളിൽ നമ്മൾ തളരും. എല്ലാവരും പറഞ്ഞേക്കാം നിനക്ക് കഴിയുകയില്ല. പക്ഷേ നിന്റെ ഏറ്റവും മികച്ചത് നീ നൽകി. You gave your best. You tried harder than anyone. മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്തു. But still life hits you. പക്ഷേ അതാണ് നീ ഉയർന്നു വരേണ്ട സമയമെന്ന് ഓർക്കൂ. തോൽവികളാണ് ജീവിതത്തിലെ ജീവിത വിജയത്തിലേക്ക് നയിക്കുന്ന പാഠങ്ങൾ. അതുകൊണ്ട് തോൽവി നിന്നെ നിർവചിക്കാൻ അനുവദിക്കരുത്. അതിനും മുകളിൽ നീ വലിയവനാകുക. Don't let failure define you, let it refine you. നീ കാറ്റടിച്ച രാത്രികൾ ഒരുപാട് കണ്ടവനാണ്. എങ്കിലും പലർക്കും അറിയാത്ത കാഴ്ചകൾ നീ കണ്ടിട്ടുണ്ട്. എന്നിട്ടും നീ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലേ? ഓരോ തവണയും നീ മുൻപും വീണിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും നമ്മൾ എഴുന്നേറ്റ് വന്നു. ഓർമ്മയുണ്ടോ ഇപ്പോഴും അതെന്തൊക്കെയാണെന്ന്? You are stronger than you think. നീ കരുത്തുള്ളവനാണ് അല്ലെങ്കിൽ കരുത്തുള്ളവളാണ്. You are stronger than you think. You have survived so much already. This is this too shall pass. ഇതുവരെ നിന്നെ നീ സർവൈവ് ചെയ്ത് വന്നില്ലേ? ഇനി ഒന്നും കൂടി ശ്രമിക്കൂ. Keep going, keep fighting. Your time is coming. Just don't quit. നിങ്ങളുടെ സമയം വന്നു. ഒന്ന് മാത്രം വേണം, don't quit. The world breaks everyone, but the one who rise, they become legends. This pain is not your enemy, it is your teacher. It is shaping the strongest version of you.
ഈ വേദന നിന്റെ ശത്രുവല്ല, ഇത് നിന്റെ ടീച്ചറാണ്. അത് നിന്നെ ഏറ്റവും ശക്തിയുള്ള രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലോകം എല്ലാവരെയും തകർക്കുന്നു, പക്ഷേ വീണ്ടും നമ്മൾ വീണ്ടും വീണ്ടും എഴുന്നേൽക്കുന്നവരാണ്. Look at yourself. You still have fight in you. You still have fire. നിന്റെ ഉള്ളിൽ ഇന്നും ആ തീയുണ്ട്. അതുകൊണ്ട് എഴുന്നേൽക്കൂ, ഉയരത്തിൽ നിൽക്കൂ. Not because life is easy, but because you are unstoppable. Thank you. You are unstoppable. You are unstoppable. Thank you.